Shri KVS Haridas, BJP ഇപ്പോൾ Chelakkara യിൽ തരും തരും തരും.
സ്മൃതി, ഇത്ര സമയം എനിക്ക് തന്നില്ല. ഞാൻ കടന്നു വരുന്നതിന് മുമ്പേ താങ്കൾ എൻ്റെ സമയം അവസാനിപ്പിച്ചു പോയി.
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിലേക്ക് ആദ്യം വരാത്തൊരു പ്രശ്നം സജീഷിനുണ്ട്, അതാണ് പ്രശ്നം.
അല്ല, എനിക്കറിയാം ഇതൊന്നും ഞാൻ ഒരു നീതിയും പ്രതീക്ഷിക്കാത്ത ചർച്ചയ്ക്കാണ് സ്മൃതിയോടൊപ്പം വന്നിരിക്കാറുള്ളത്.
ഞാൻ വിചാരിച്ചു സജീഷ് അതാണ് പോയിന്റ്, ആ പോയിന്റിലാണ് ഊന്നുന്നതെന്ന് വിചാരിച്ചു.
അല്ല സ്മൃതി ഒരു കാര്യം അല്ല, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു സ്മൃതിയുടെ ചോദ്യം തന്നെ അല്ല, എനിക്ക് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടെങ്കിലല്ലേ.
സജീഷ്, നമ്മൾ ഈ ദളിത് വിഷയം ചർച്ച ചെയ്തപ്പോൾ താങ്കൾ BJPക്കെതിരായ പോരാട്ടം ആദ്യം പറഞ്ഞു. സജീഷിൽ വരാം, സജീഷ് വരാം, സജീഷിലേക്ക് തന്നെയാണ് ഇനി വരുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിന്ന് ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഞാൻ ചോദിച്ചു കോൺഗ്രസിന്റെ പ്രതിനിധി ആരാണെന്ന്. സ്മൃതി ഉണ്ടെങ്കിൽ വേറെ എന്തിനാണ് പ്രതിനിധി എന്ന് വരെ എന്നെ വിളിച്ചയാളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
സജീഷ് ഒരു മിനിറ്റ് ഒന്ന് KVSലേക്ക് പോയിട്ട് വരട്ടെ.
നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഇരിക്കുന്നത്, മനസ്സിലായോ? പക്ഷേ ഒരു സാമാന്യമായ നീതിയെങ്കിലും നൽകുന്നത് നല്ല, അത്ര പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് ഞാനത് പ്രതീക്ഷിക്കുന്നേ ഇല്ല.
ശ്രീ KVS എന്നോടൊന്ന് സഹകരിക്കണം. അദ്ദേഹത്തിന് മറുപടി പറയാൻ വല്ലാതെ ഇപ്പൊ തന്നെ മറുപടി പറയണമെന്നുണ്ട്. അദ്ദേഹം മറുപടി പറയട്ടെ. ഞാൻ KVSലേക്ക് വരാം. ശ്രീ KVS ദയവായി ഒന്ന് സഹകരിക്കണം. സജീഷ് പറഞ്ഞോളൂ, ഓരോന്നോരോന്നായി പറഞ്ഞോളൂ. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾക്ക് ഓരോന്നിനും മറുപടി.
തീർച്ചയായും ഒരു കാര്യം ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയിലാണ് ആദ്യത്തെ മന്ത്രി എന്നുള്ള വിഷയം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ KC Venugopal BJPക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുത്ത കാര്യം പറഞ്ഞത്. അവിടെ BJP ജയിച്ച ആ കാര്യത്തിലേക്ക് പരാമർശിക്കില്ല, ഇപ്പുറത്തെ കാര്യം മാത്രമേ കോൺഗ്രസ് പ്രതിനിധി പറയൂ. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് Chelakkara യിൽ നിങ്ങളുടെ ദളിത് വിഭാഗത്തിൽപ്പെട്ട KPCCയുടെ ഭാരവാഹിയായിരുന്ന ആളാണല്ലോ ഇപ്പോൾ അപ്പുറത്ത് റിബലായി മത്സരിക്കുന്നത്. നിങ്ങൾ ചവിട്ടി ആട്ടി വിട്ടിട്ടാണല്ലോ പുറത്തു പോയത്. അപ്പുറത്ത് മൂന്നാമതൊരു സ്ഥാനാർത്ഥി പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടല്ലോ ഒരാൾ. അത് നിങ്ങളുടെ ഈ പറഞ്ഞ ഈ സ്നേഹം കാണിക്കുന്ന സ്നേഹം അവിടെ കണ്ടില്ലല്ലോ. നിങ്ങൾ പകരം 1,80,000 രൂപ ശമ്പളം കിട്ടിയിട്ടും അതെൻ്റെ ജീവിത ചെലവിന് തികയുന്നില്ല എന്ന് പറഞ്ഞയാളെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു. ആയിക്കോട്ടെ, അത് ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല, ജനങ്ങൾ വിലയിരുത്തും. പിന്നെ ഒരു കാര്യം, മന്ത്രിമാരെയൊക്കെ തീരുമാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ അധികാര സ്ഥാനമാണ് പ്രധാനം. അതേ തൂക്കം വെച്ച് കമ്മ്യൂണിസ്റ്റുകാരെയും ഇടതുപക്ഷക്കാരെയും ഒന്നും വിലയിരുത്തരുത്. നിങ്ങളുടെ KPCC പ്രസിഡന്റായിരുന്ന മുരളീധരൻ വൈദ്യുതി മന്ത്രി സ്ഥാനം രാജിവെച്ച് KPCC president സ്ഥാനം രാജിവെച്ച് വൈദ്യുതി മന്ത്രിയായി. എന്നാൽ വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ ആ സ്ഥാനം രാജിവെച്ച് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി. ഇപ്പോൾ ഗോവിന്ദ മാഷും അതേ നിലപാട് സ്വീകരിച്ചു. ഞങ്ങൾ പാർട്ടി പ്രവർത്തനത്തിനും ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിനുമാണ് മുൻഗണന നൽകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിവിധ ചുമതല നൽകുന്നത്. സഖാവ് K Radhakrishnan ഉൾപ്പെടെയുള്ള സഖാക്കൾക്ക് വിവിധ ചുമതലകൾ വിവിധ ഘട്ടങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ന് സഖാവ് ഈ കൊട്ടിക്കലാശത്തിൽ നിങ്ങൾ ഈ മാത്യു കുഴൽനാടനെ പോലെയുള്ള ആളുകൾ വന്ന് ചാടും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം തന്നെ വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പേര് വെച്ച് മുതലെടുക്കാൻ വേണ്ടി കുറേ ആളുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്ന്. ആ തരത്തിൽ നിങ്ങൾ ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നെ ഒരു കാര്യം, ഇവിടെ പല കാര്യങ്ങളും അതിൻ്റെ കൂടെ ഉന്നയിച്ചങ്ങ് പോവുകയാണ്. ഒരു മന്ത്രി ഒഴിഞ്ഞപ്പോൾ പകരം പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു മന്ത്രി വന്നിട്ടുണ്ട്. ഒരു മന്ത്രിയാണ് ഒഴിയുന്നത്, അതിന് പകരം മറ്റൊരു മന്ത്രിയെ ചുമതലപ്പെടുത്തുന്നുണ്ട്.
അതാണ് ഞാൻ ചോദിച്ചത്. സജീഷ് ഒന്ന് ഇടപെട്ടോട്ടെ, സജീഷ് ഒന്ന് ഇടപെട്ടോട്ടെ.
അതിന് അതെ, ഇടപെട്ടോളൂ.
പട്ടികജാതിയിൽ നിന്ന് ഒരാൾ പോകുമ്പോൾ പട്ടികവർഗത്തിൽ നിന്ന് ഒരാൾക്ക് പ്രാതിനിധ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് അത് കൃത്യമാവുക? പട്ടികവർഗത്തിൽ നിന്ന് ഒരാൾക്ക് കൊടുക്കണമെന്നേ, പട്ടികജാതിയിൽ നിന്ന് ഒരാൾ കൂടി വരണം, അപ്പോഴാണ് ആ പ്രാതിനിധ്യം ശരിയാവുക. താങ്കൾ ഈ പറയുന്നത് ആ പ്രാതിനിധ്യ പ്രകാരം ശരിയല്ല. അതാണ് ഞാൻ വീണ്ടും ചോദിച്ചത്. ഇനി പറഞ്ഞോളൂ.
ഒരു കാര്യം, ഇവിടെ ഒരു മന്ത്രിയുടെ ഒഴിവ് വന്നപ്പോൾ ആ മന്ത്രിയുടെ ഒഴിവ് പാർട്ടി സംഘടനാപരമായി ആലോചിച്ച് ആലോചനയുടെ അടിസ്ഥാനത്തിൽ പൊതുസമൂഹത്തിന് കൂടി ഗുണകരമാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് ആ ഒഴിവ് നികത്തിയിട്ടുണ്ട്. മന്ത്രിയായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. മറ്റതെല്ലാം ഇവർ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ മാത്രമാണ്. മന്ത്രിക്ക് വകുപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉൾപ്പെടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു പെട്ടെന്ന് വരുന്ന സമയത്ത് ഒരുപാട് വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ വകുപ്പ് പുനർനിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളുടെ ജീവിതോന്നമനം, ആ ഉന്നമനത്തിന് എക്കാലത്തും ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉണ്ടായത്. ഭൂമിയുടെ അവകാശം ഉൾപ്പെടെയുള്ള അവകാശം, ഭൂപരിഷ്കരണ നിയമവും കുടിയിറക്കൽ നിരോധന ഓർഡിനൻസും എല്ലാം ഇടതുപക്ഷത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും കൈകളിലൂടെ വന്നതാണ്. അതിലൂടെയാണ് ഈ രാജ്യത്ത് മറ്റൊരിടത്തുമില്ലാത്ത രീതിയിൽ ഈ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഒരേപോലെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് ഇവിടെ മാറിയത്. അതിനെയെല്ലാം തകർത്തവരാണിവർ. മണ്ണിൽ അധ്വാനിക്കുന്ന കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ച നായനാർ സർക്കാരിനോട് കള്ളുകുടിച്ച് കളയും എന്ന് നിയമസഭയിൽ പ്രസംഗിച്ചവരാണിവർ. പാവപ്പെട്ടവരും കർഷക തൊഴിലാളികളും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരും ആയിട്ടുള്ള മനുഷ്യരെ കൈപിടിച്ചുയർത്തി ഈ സമൂഹത്തിൽ എല്ലാവരെയും ഒരേപോലെ വളർത്തിക്കൊണ്ടുവരാൻ കേരളത്തിന് കഴിഞ്ഞു. അതിന് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാം വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ടാണ് രാജ്യത്തിന് മാതൃകയായ രീതിയിൽ ഇടതുപക്ഷ സമൂഹം ഉയർന്നു നിൽക്കുന്നത്, ഉച്ചനീചത്വങ്ങൾ കുറഞ്ഞുകൊണ്ട് ഉയർന്നു നിൽക്കുന്നത്, പട്ടിണിയും ദാരിദ്ര്യവുമില്ലാതെ ഉയർന്നു നിൽക്കുന്നത്. ഇവിടെ വലിയ വിടുവായുത്തം പറയുമ്പോൾ ഒരു കാര്യം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറയുന്നു, അടുത്ത നവംബർ 1-ാം തീയതി കേരളപ്പിറവിയിൽ ഒരാൾ പോലും അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരായി കേരളത്തിലുണ്ടാവില്ല. ഈ പറഞ്ഞ കോൺഗ്രസും BJPയും എല്ലാം ഭരിക്കുമ്പോൾ ദളിതരും പിന്നോക്കക്കാരും ആദിവാസികളും എല്ലാമായിട്ടുള്ള മനുഷ്യർ പട്ടിണി കിടക്കുകയാണല്ലോ ഈ രാജ്യത്ത്. 1000 കൊല്ലം ഭരിച്ചാൽ ഈ കോൺഗ്രസിനോ BJPക്കോ പറയാൻ പറ്റുമോ ഈ രാജ്യത്ത് പട്ടിണിയില്ലാത്ത അതിദാരിദ്ര്യമില്ലാത്ത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി കഴിയുമെന്ന്?
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സജീഷ് എന്റെ ചോദ്യം ശരി.
ഇങ്ങനെ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മാറ്റം വരുത്തി എല്ലാ വിഭാഗത്തെയും ഒരുമിച്ച് കൈപിടിച്ചുയർത്തി കൊണ്ടുവരികയാണ് ചെയ്തത്.
ബംഗാളിലെ അവസ്ഥ എല്ലാവർക്കും അറിയാം.
ഇത്രയും ചോദിച്ച സ്ഥിതിക്ക് സജീഷ് എന്റെ ചോദ്യം, UDF കാലത്ത്, ഒരു മിനിറ്റ്
ആ ബംഗാളിലെ അവസ്ഥ, ബംഗാളിൽ ഞങ്ങൾ തോൽക്കുന്നതിന് മുമ്പേ തോറ്റവരല്ലേ നിങ്ങൾ?
സജീഷ്, ഒരു മിനിറ്റ് സജീഷ്,
ഞങ്ങൾ 37 കൊല്ലം ഭരിച്ച് അതിന്റെ മുമ്പേ തോറ്റ കോൺഗ്രസ് എവിടെയാണ്? നിങ്ങൾ അതിന്റെ മുമ്പേ കോൺഗ്രസ് എവിടെയെന്ന് പറയും, എന്നിട്ട് ഞങ്ങൾക്ക് നേരെ പറയൂ.
സജീഷ് ഒരു മിനിറ്റ്, സജീഷ് സജീഷ് എന്റെ ഒരു
37 കൊല്ലം
ഞങ്ങളെ
ചോദ്യം ചോദിച്ചോട്ടെ?
നിങ്ങൾ ഭരിച്ച ബംഗാളില്
തോൽപ്പിക്കാൻ വേണ്ടി മഴവിൽ
വരാം റോജി, വരാം
ഈ
മഹാസഖ്യം ഉണ്ടാക്കി പലരും
റോജി, വരാം
രാജ്യത്തെ ഏറ്റവും
ബംഗാളിൽ
റോജി,
കൂടുതൽ ആളുകൾ പട്ടിണി
ഇടപെട്ടിട്ടുണ്ട്.
റോജി വരാം.
അനുഭവിക്കുന്നത്, ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ
ഞാനൊന്ന് സജീഷിനോടൊരു ചോദ്യം.
അതിന്റെ മുമ്പേയുള്ള
ആളുകൾ പട്ടിണി അനുഭവിക്കുന്നത്
സജീഷ്,
കോൺഗ്രസ് എവിടെ പോയി റോജി?
ബംഗാളിലാണ് സജീഷേ.
സജീഷ് ഒരു ചോദ്യം.
റോജി, അതിന്റെ മുമ്പേയുള്ള കോൺഗ്രസ് എവിടെ പോയി?
സജീഷ്, സജീഷ്,
ആ 37 വർഷം കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി വെച്ചതാണത്.
കോൺഗ്രസ് എത്ര കാലമായി ഭരിച്ചിട്ട് ബംഗാൾ?
റോജി ഒരു മിനിറ്റ്, റോജി ഒന്ന് ചോദിക്കട്ടെ.
നിങ്ങൾ അമിതാധികാരത്തോടെ ഭരിച്ച സ്ഥലമല്ലേ ഈ ബംഗാൾ?
37 വർഷം കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയതാണ്.
സജീഷ്, സജീഷ്, സജീഷ് ഒരു ചോദ്യം, സജീഷ് ഒരു ചോദ്യം.
അതെവിടെ പോയി? കോൺഗ്രസ് എവിടെ പോയി? അതിന്റെ മുമ്പേ ഉള്ള നിങ്ങൾ എവിടെ പോയി?
UDF
അതുകൂടി പറയ്.
കാലത്ത്
മറ്റവന് വേണമെങ്കിൽ ഞാൻ പറയാം.
ഞാൻ പറയാം.
പട്ടികവർഗത്തിൽ നിന്നും ജയലക്ഷ്മി, പട്ടികജാതിയിൽ നിന്ന് അനിൽകുമാർ, രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. നോക്കൂ, നിങ്ങൾ ഇപ്പോൾ UDF ആയാലും LDF ആയാലും ഈ മന്ത്രിമാരെ നിശ്ചയിക്കുന്ന സമയത്ത് കൃത്യമായി സാമുദായിക സമവാക്യങ്ങൾ അത് പാലിക്കാറുണ്ട്. അത് പ്രഖ്യാപിച്ചിട്ടായാലും അതെ, അല്ലെങ്കിലും ആയാലും അതെ. നായർ പ്രാതിനിധ്യം, ഈഴവ പ്രാതിനിധ്യം, മുസ്ലിം പ്രാതിനിധ്യം, ഇതൊക്കെ കൃത്യമായി തന്നെ അത് കീപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ദളിത് വിഭാഗത്തിൽ നിന്നും അങ്ങനെ ഒരു പ്രഷർ ഗ്രൂപ്പ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെയൊരു ആലോചനയും തീരുമാനവും ഉണ്ടായിട്ടില്ല. നോക്കൂ, UDFന്റെ കാര്യത്തിൽ പട്ടികവർഗത്തിൽ നിന്നും പട്ടികജാതിയിൽ നിന്നും ഓരോ മന്ത്രിമാർ, അതിനുള്ള സാധ്യത ഇവിടെ ഉണ്ടായിരുന്നല്ലോ, MLA-മാരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരാളെ മന്ത്രിയാക്കിയില്ല എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അംബേദ്കർ ആണല്ലോ രാഷ്ട്രീയ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടത്, അത് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ CPI?
സ്മൃതി, ഒരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസിനും കോൺഗ്രസിനു വേണ്ടി ശബ്ദിക്കുന്ന ആളുകൾക്കുമെല്ലാം Chelakkara യിൽ വലിയ പരാജയം നേരിടാൻ വേണ്ടി പോവുകയാണ് എന്ന ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഷയങ്ങളെ വഴിതിരിച്ചുവിടാനും വർഗീയപരമായും ജാതീയപരമായിട്ടൊക്കെ തെരഞ്ഞെടുപ്പിനെ മാറ്റാനുമെല്ലാമുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മാറ്റം വന്നത് എങ്ങനെ? എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും തുല്യമായി ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് എങ്ങനെ? ഈ കോൺഗ്രസിൻ്റേത് ഉൾപ്പെടെയുള്ള ഏറ്റവും ഭീകരമായ രീതിയിലുള്ള അവർ കൊണ്ടു നടന്ന ഏറ്റവും എന്താ പറയുക ഈ പറഞ്ഞ ആദ്യത്തെ സ്വഭാവത്തിൻ്റെ ആളുകളിൽ നിന്നുൾപ്പെടെ വലിയ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേറ്റം അവർക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ മന്ത്രിമാരെ തീരുമാനിക്കുന്നതും മറ്റ് അധികാര സ്ഥാനങ്ങളിലേക്ക് ആളുകളെ പാർട്ടി നിയോഗിക്കുന്നതും അതിൻ്റെ മെറിറ്റ് കൂടി പരിശോധിച്ചുകൊണ്ടാണ്. മറ്റ് കോൺഗ്രസിനെ വെച്ച് CPIM-നെയും ഇടതുപക്ഷത്തെയും അളക്കാൻ വരരുത്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അഭിപ്രായമുണ്ട്. ഇവിടെ മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന ഈ സമൂഹത്തിൽ തന്നെ കൊണ്ടാവാവുന്ന രീതിയിൽ വിഷം എങ്ങനെ ഉറ്റിക്കാമെന്നതിൽ ഗവേഷണം നടത്തുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ വന്ന് പല ഘട്ടത്തിലും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞു പോവുകയും ആ ചർച്ച നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നത് കേരളീയ പൊതുസമൂഹത്തിന് നല്ലതല്ല.
അതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ രീതിയും കാര്യങ്ങളും വെച്ച് പലതും പറയും.
കാരണം മാത്യു കുഴൽനാടൻ ചോദിച്ചതിന്, ഉന്നയിച്ച വിഷയത്തിന് ഇവിടെ MV Govindan മറുപടി പറഞ്ഞിരിക്കുന്നു എന്നതിലൂടെ, MV Govindan മറുപടി പറഞ്ഞതിലൂടെ അതൊരു ചർച്ചാ വിഷയമായി കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും.
ഉയർത്തിക്കോളൂ നിങ്ങളെല്ലാവരും. നിങ്ങൾക്ക് അങ്ങനെ പലതും ഉണ്ടാവും. അതെ, ആ മറുപടിയിൽ തീരേണ്ടതാണത്. അത്രയേ ഉള്ളൂ മറുപടി, അത്രയേ ഉള്ളൂ മറുപടി.
സജീഷ്, ശരി ശരി,
പിന്നെ സ്മൃതിയെ പോലെ ചില ആളുകൾക്ക് ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യൻ്റെ ഭാഗം നിങ്ങൾ കൊണ്ടു നടക്കും.
ആ സാരമില്ല സജീഷ്.
കൊണ്ടു നടന്നാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല.
സജീഷിന്റെ ചോദ്യത്തിന് ഉത്തരങ്ങളില്ലെങ്കിൽ സജീഷിന് ഇങ്ങനെ തന്നെ പറഞ്ഞു തുടരാം.
അതിൽ
Debate with Smruthy Paruthikad.